ഏറ്റവും ലാഭകരമായ ഇൻ്റർസി എന്ന അത്ഭുതത്തെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ.
ഇൻ്റർസി മംഗള എന്ന് പറയുന്ന ഏറ്റവും നല്ല ഇനം കവുങ്ങുകളെ പറ്റിയാണ് ഈ ഒരു വീഡിയോ.
ഒരു ഗാർഡൻ കവുങ്ങ് പോലെയാണെങ്കിലും വാണിജ്യപരമായി ലാഭകരമായതുകൊണ്ട് തന്നെയാണ് ഇൻ്റർസി മംഗള ആളുകൾ വെക്കുന്നത്.
മംഗള തൈകളിൽ നിന്നും, മംഗളയുടെ കഴുങ്ങിൽ നിന്നും പരാഗണം ചെയ്തെടുക്കുന്നതാണ് ഇൻ്റർസി മംഗള എന്ന ഡ്വാർഫ് കവുങ്ങ്. ഒരു 100% ഡ്വാർഫ് എന്ന് പറയാൻ പറ്റില്ല. ഒരു 18 മുതൽ 22 അടി വരെയൊക്കെ ഇതിന് ഹൈറ്റ് വരാം. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അടയ്ക്കയുടെ കാര്യം നോക്കുവാണെങ്കിൽ മറ്റുള്ള അടക്കയേക്കാൾ കൂടുതലായിട്ട് കനമുണ്ടാകും. കൊട്ടടക്കയാണെങ്കിൽ നല്ല തൂക്കം കിട്ടും. ഒരു ഉരുണ്ട ആകൃതിയിലാണ് ഈ ഇൻ്റർസി മംഗളയുടെ അടയ്ക്ക വരിക. 9-10 അടിയിലാണ് ഈ തൈകൾ കായ്ച്ചു തുടങ്ങുക. അതായത് നമ്മളൊരു 3 വർഷമാണ് ഇതിന്റെ സമയമെങ്കിൽ ഒരു 3-3.5 വർഷം കൊണ്ടൊക്കെ ഇതിന്റെ മുകളിൽ അടയ്ക്കയുടെ ചട്ട ഇട്ട് തുടങ്ങാം. അതിനുശേഷം നമ്മൾ ആദ്യത്തെ 3 വർഷം, മൂന്നാമത്തെ വർഷം വരുന്നത് അത്ര പ്രതീക്ഷിക്കണ്ട, എക്സ്പെക്റ്റ് ചെയ്യേണ്ട. പരമാവധി ഇതിന്റെ പൂർണ്ണ വളർച്ച എന്ന് പറയുന്നത് ഒരു 6 മുതൽ 7-ാമത്തെ വർഷം വരെയാണ്. അപ്പോൾ 6-ാമത്തെ 7-ാമത്തെ വർഷമൊക്കെ ആകുമ്പോൾ 5 മുതൽ 8 വരെ കൊലകളിലായിട്ട് അടയ്ക്ക നമുക്ക് ലഭിക്കും. 100% ജൈവവളം മാത്രമേ ഇൻ്റർസി മംഗളയ്ക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ ഒരു പക്ഷേ ജനിതകമാറ്റം വരാൻ സാധ്യത കൂടുതലാണ്. അതിന്റെ വളം എന്ന് fertilizer എന്ന് പറയുന്നത്, അതായത് കുഴിയുടെ അളവ് 2 അടി താഴ്ചയുള്ള കുഴി, 2 അടി നീളം, 2 അടി വീതി, ഇതാണ് ഇൻ്റർസി മംഗളയുടെ കുഴിയുടെ അളവ്. അതിൽ തന്നെ ഒരടി മണ്ണ് മിക്സ് ചെയ്ത് അതിനകത്ത് വളങ്ങൾ മിക്സ് ചെയ്യണം. വളങ്ങളെന്ന് പറയുന്നത് എല്ലുപൊടി വേണം. അതായത് ഒരു കവുങ്ങിന് വേണ്ടത് 1 കിലോ എല്ലുപൊടി, 2 കിലോ ചാണകപ്പൊടി, ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാഷ്ടവുമാക്കാം, 200 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്. ഇതെല്ലാം പാടെ മിക്സ് ചെയ്താവണം നമ്മൾ കവുങ്ങിന്റെ പ്ലാന്റ് അതിനകത്ത് നടേണ്ടത്. 6 മാസം കഴിയുമ്പോൾ 6-ാമത്തെ മാസം നിങ്ങൾ വീണ്ടും വളം കൊടുക്കണം. ഇതേ സംഭവം തന്നെ ആവർത്തിക്കണം. കഴുങ്ങിന്റെ വളർച്ചക്കനുസരിച്ച് വളങ്ങളുടെ അളവ് കൂട്ടിക്കൊണ്ടുവരിക്കണം. 3 വർഷം ഇതുപോലെ നമ്മൾ കെയർ ചെയ്യണം. എന്നാലാണ് കവുങ്ങിന് പൂർണ്ണ ആ കൃത്യമായ സമയത്ത് കായ്ഫലം ലഭിക്കുകയുള്ളൂ.
ഇൻ്റർസിയുടെ തൈകൾ പല സൈസിലും നമുക്ക് ലഭിക്കുന്നതാണ്. 1 വർഷം പ്രായമുള്ളതും 7 മാസം പ്രായമുള്ളതും 3 മാസം പ്രായമുള്ള നഴ്സറി കവുങ്ങുകളടക്കം പലതും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻ്റർസിയുടെ ഏതെങ്കിലും തരത്തിലുള്ള തൈകൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഞാനിതിനകത്ത് വാട്സപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങളതിനകത്ത് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ട് ലഭിക്കുന്നതാണ്. മറ്റുള്ള കൃഷികളേക്കാൾ അടയ്ക്ക കൃഷി ലാഭകരം എന്ന് പറയുന്നത് ഇപ്പോൾ അടയ്ക്കയ്ക്ക് 370 മുതൽ 420 രൂപ വരെ ഓരോ ക്വാളിറ്റിക്കനുസരിച്ച് അടയ്ക്കയ്ക്ക് റേറ്റ് ഉണ്ട്. രണ്ട് കവുങ്ങുകൾ തമ്മിലുള്ള അകലം 5 അടി മുതൽ മേൽപോട്ടാണ്. 5 അടിയോ 6 അടിയോ ഒക്കെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. മോഹിത് നഗർ, മംഗള, ഇരഹള്ളി, സുമംഗള ഈ വക ഇനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇൻ്റർസി. ധാരാളം അടയ്ക്ക നല്ല തൂക്കത്തോടെ തന്നെ നമുക്ക് ലഭിക്കുന്നു. കർണാടകയിലെ മാംഗ്ലൂരിലെ മംഗളയിൽ തന്നെയാണ് ഇൻ്റർസി മംഗളയും മംഗളയും ഒക്കെ ഉണ്ടാവുന്നത്. ഇൻ്റർസി മംഗളയെ പോലെ തന്നെയാണ് സുമംഗള, ഇരഹള്ളി പോലെയുള്ള കവുങ്ങുകളൊക്കെ. അടയ്ക്കയുടെ തൂക്കം വൈസ് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഗുണകരമായത് ഇൻ്റർസി തന്നെയാണ്. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thank.